ഹലോ ഫ്രണ്ട്സ്, Panamthottam REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാലാ ടൗണ് കൊട്ടാരമറ്റ സ്റ്റാൻഡ്. ആ കൊട്ടാരമറ്റ സ്റ്റാൻഡിൽ നിന്ന് വെറും മൂന്നര കിലോമീറ്റർ മാത്രം മാറി പി ഡബ്ല്യു ഡി റോഡ് സൈഡിലുള്ള നേരിയ കിഴക്കൻ ചായ്വുള്ള അടിപൊളി മൂന്ന് ഏക്കറോളം സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇതെന്താവശ്യത്തിനും കൊള്ളിക്കാവുന്ന മനോഹരമായൊരു സ്ഥലമാണ്. ഏറ്റവും ലാസ്റ്റ് എൻഡിലൊരു തോടുണ്ട്. അതുകൊണ്ട് തന്നെ താഴെ ഒരു കുളമൊക്കെ കുത്തിയാൽ ധാരാളം വെള്ളം കിട്ടുന്നതാണ്. ഏത് ഫാക്ടറിക്കും ബിസിനസ്സിനും വീട് വയ്ക്കുന്നതിനും പൊട്ടിച്ച് വിൽക്കുന്നതിനുമൊക്കെ പറ്റിയ റിയൽ എസ്റ്റേറ്റിനുമൊക്കെ പറ്റിയ മനോഹരമായൊരു പുരയിടമാണ്. നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഇതൊക്കെ സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയയാണ്. ഉടമസ്ഥൻ ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. ഒരുമിച്ചാകുമ്പോൾ സെന്റിന് വെറും ഒരു ലക്ഷത്തി പതിനായിരം രൂപ മാത്രമേ ഉടമസ്ഥൻ വില പറയുന്നുള്ളൂ. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. സ്ഥലത്തിൻ്റെ അകത്തെ വ്യൂവിലേക്ക് ഒന്ന് കടക്കാം. ദീർഘചതുരാകൃതിയിൽ അങ്ങ് താഴെ വരെ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നു. ടാപ്പ് ചെയ്യാറായി നിൽക്കുന്ന റബ്ബർ മരങ്ങളാണ് ഈ.